ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളുടെ കുട്ടി സ്കൂൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളാണോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ കാണിക്കുന്ന വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ അതും കൂടെ കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയുക.
ബസ്സിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു കുട്ടി ഈ സൈഡിലൂടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ അതിന്റെ ഉള്ളിലിരിക്കുന്ന ഡ്രൈവർ ആ കുട്ടിയെ കാണാൻ കഴിയില്ല. അതിനുശേഷം ഈ കുട്ടി ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഈ ബസ്സിന്റെ മുന്നിലൂടെ കയറി ഇവിടെ എത്തി ഈ ഭാഗത്ത് നിന്ന് ക്രോസ് ചെയ്യുമ്പോഴും അവിടെ ഇരിക്കുന്ന ഡ്രൈവർക്ക് ഇതിനെ കാണാൻ പറ്റില്ല. ഇതിനെയാണ് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയാ. അപ്പോ ഇതുവഴി ഇങ്ങനെ പോകുന്ന കുട്ടീനെ ഒരു കാരണവശാലും ആരും കാണുന്നില്ല, ഡ്രൈവർ കാണുന്നില്ല. അപ്പോ ഒരു ബസ്സിന്റെ മുന്നിലൂടെ ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലെ നിങ്ങൾ ക്രോസ് ചെയ്യാൻ ശ്രമിക്കരുത്. മിനിഞ്ഞാന്നുണ്ടായ അപകടത്തിന്റെ വ്യാപ്തി അത്രത്തോളം വലുതാണ്. ഡ്രൈവർ കണ്ടില്ല, കുട്ടീനെ ബസ് ഇടിച്ചിടുകയും അതിന്റെ ഫ്രണ്ട് ടയർ കയറി ആ കുട്ടിയുടെ മുകളിൽ കൂടെ കയറി. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് ബാക്ക് ടയറും ആ കുട്ടിയുടെ മേലെ കൂടെ കയറിയിട്ടാണ് ബസ്സിലെ ഡ്രൈവർ അറിയുന്നത്. അപ്പൊ ബ്ലൈൻഡ് സ്പോട്ട് എന്താന്ന് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇത് ടെക്സ്റ്റ് ബുക്കിലോ മറ്റു കാര്യങ്ങളിലോ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമല്ല.
അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ കൃത്യമായിട്ട് വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പല ആളുകൾക്കും വലിയ വാഹനങ്ങളുടെ എവിടെ നിന്ന് കഴിഞ്ഞാൽ ഡ്രൈവറിന് നമ്മളെ കാണാമോ ഇല്ലയോ എന്ന് പോലും മനസ്സിലാക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. എന്താ പറയുക, ടൂ വീലറുകളിൽ ഇടത്തൂടെ ഓവർടേക്ക് ചെയ്ത് വരുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ തൊട്ട് മുന്നിലൂടെ നടന്നു വരുന്ന, ബസ് നിർത്തി കഴിഞ്ഞാൽ തൊട്ട് മുന്നിലൂടെ നടന്നു പോകുന്ന ഒരുപാട് യാത്രക്കാരെ വണ്ടി ഇടിച്ചിട്ടുള്ള വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വളരെ വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, അതായത് കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ ബസ്സിലെ കുട്ടി ഇതുപോലെ മുന്നിലൂടെ ഓടിയപ്പോൾ ഡ്രൈവർ കണ്ടില്ല. ഡ്രൈവറിന്റെ വണ്ടി ഇടിച്ച് വീണ് മുന്നിലെ ടയർ കയറി ഇറങ്ങി പിന്നിലെ ടയറും കയറി ഇറങ്ങിയതിനു ശേഷമാണ് ഡ്രൈവർ അറിഞ്ഞത്. അത്രയും പൊട്ടനായിട്ടുള്ള ഒരു ഡ്രൈവർ ആരാ? ഒരു മനുഷ്യ ശരീരത്തിലൂടെ അല്ലെങ്കിൽ ചെറിയൊരു കല്ലിലൂടെ പോലും നമ്മുടെ ഒരു ടയർ കയറി ഇറങ്ങിയാൽ നമ്മൾ ഓടിക്കുന്നയാളുടെ സ്റ്റിയറിംഗിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അത് സാധിക്കാതെ വന്നത് അയാളുടെ പോരായ്മ മാത്രമാണ്. ചിലപ്പോൾ ആ ബാക്കിലെ ടയർ കയറി ഇറങ്ങിയിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ കുട്ടി രക്ഷപ്പെട്ടേനെ. നമ്മൾ ചില വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്, ഫ്രണ്ടിലെ വീല് മാത്രം കയറി ഇറങ്ങിയിട്ട് ആ കുട്ടി രക്ഷപ്പെടുന്നത്. ഞാൻ ഇതിനകത്ത് പറഞ്ഞു വന്നിരിക്കുന്ന കാര്യം, ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് ഇതിന്റെ കൂട്ടത്തിൽ എനിക്ക് ചേർക്കേണ്ട ഒരു കാര്യം, ഞാൻ എന്റെ കണ്ണില് പല സമയങ്ങളിലും കണ്ടിട്ടുള്ള കാര്യത്തെ വെച്ചിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. എന്റെ കുട്ടിയും സ്കൂൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളാണ്. നിങ്ങളും ഇതുപോലെ പ്രൈവറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന സ്കൂൾ ബസ്സിന് ഇത്ര കിലോമീറ്ററിന് ഇത്ര ഫീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കുട്ടിയുടെ തലയ്ക്ക് ഫീസ് വാങ്ങിക്കുന്ന, ഈ സ്കൂൾ ബസ്സിന് ഫീസ് വാങ്ങിക്കുന്ന സ്കൂളുകളിലെ അധികൃതരോടും അതേപോലെ തന്നെ ആ ബസ് ഓടിക്കുന്ന ആ ബസ്സിനകത്തുള്ള ആയയോടും രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ള കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. പല വിദേശ രാജ്യങ്ങളും സ്കൂൾ ബസ് എന്ന് പറയുന്ന ഒരു സംഭവം റോഡിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ റോഡിലൂടെ വരുന്ന മറ്റു വാഹനങ്ങൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. നമ്മളുടെ നാട്ടില് എത്ര ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്? ഒരു സ്കൂൾ ബസ് നിർത്തിയിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു ശ്രദ്ധയുമില്ലാതെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന ആളുകളല്ലേ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ഉള്ളത്. ഇത് ഞാൻ വണ്ടി ഓടിക്കുന്ന ആളുകളെ മാത്രമല്ല പറയുന്നത്, നമ്മളുടെ നിയമത്തിന്റെ ഒരു കുഴപ്പമാണ്. ഞാൻ എന്താ പറയുന്ന ഒരു ഏതോ ഒരു യൂറോപ്യൻ കൺട്രിയിൽ കണ്ടിട്ടുണ്ട്, ഒരു ബസ് നിർത്തി ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു കമ്പി പോലെ ഒരു ഗേറ്റ് പോലെ നീണ്ടു വന്ന് ഈ സൈഡിൽ ഇങ്ങനെ നിൽക്കും. ഒരിക്കലും ഒരു കുട്ടിക്ക് ഇതിന്റെ ഫ്രണ്ടിലൂടെ നടന്നു പോകാൻ പറ്റത്തില്ല. ഈ കമ്പിനെ കവർ ചെയ്തുകൊണ്ട് വേണം ആ കുട്ടിക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ കൃത്യമായിട്ട് വണ്ടി ഓടിക്കുന്ന ആളിന് കാണാൻ സാധിക്കും. അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് മാത്രമേ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഇതിനകത്ത് പ്രത്യേകമായിട്ട് എടുത്തു പറയാൻ ഒരു വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ സ്കൂൾ ഫീസ് കൊടുത്തിട്ടാണ് ഈ കുട്ടീനെ നമ്മൾ സ്കൂളിലെ ബസ്സിൽ കയറ്റി വിടുന്നത്. കാരണം ആ സ്കൂളിലെ ഉത്തരവാദിത്തമാണ് ആ കുട്ടീനെ കൃത്യമായിട്ട് വീടിന് മുന്നിൽ എത്തിക്കുക എന്നുള്ളത്. അതിനൊപ്പം ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, സ്കൂൾ ബസ്സിലെ ആയ എന്ന് പറയുന്ന സ്ത്രീ നയൻറ്റി നയൻ പെർസെന്റേജും സ്കൂളുകളിലെ ബസ്സിൽ ഉണ്ടായിരിക്കുന്ന ആയയായിട്ടൊരു സ്ത്രീ ആയിരിക്കും. ആ സ്ത്രീ നിൽക്കുന്ന ഡോർ ഓപ്പൺ ആകുമ്പോൾ തൊട്ട് പുറകിലുള്ള ആ സീറ്റിന്റെ അവിടെ നിന്നിട്ട് ഈ കയ്യിൽ പിടിച്ചിങ്ങനെ തൂക്കി എടുത്തിട്ട് ഈ കോഴിക്കുഞ്ഞിനെയൊക്കെ കളയുന്ന പോലെ ഇങ്ങനെ തൂക്കി പിടിച്ച് റോഡിലേക്ക് ഇറക്കി വിട്ടിട്ട് അവര് അതിനകത്ത് ആ വണ്ടിക്കകത്ത് തന്നെയായിരിക്കും നിൽക്കുന്നത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആയ എന്ന് പറയുന്ന ആൾക്ക് ആ ചെയ്യുന്ന ജോലിക്ക് ചില കടമകളുണ്ട്. പേരന്റ് ഇല്ലാണ്ട് ഇറങ്ങുന്ന ഒരു കുട്ടീനെ ഡെയിലി ആ സ്കൂൾ ബസ്സിൽ കയറുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ആ കുട്ടിയുടെ വീട് റോഡിന് ഓപ്പോസിറ്റ് ആണെന്ന്. ആ വണ്ടി അവിടെ നിർത്തി ആയ ഇറങ്ങി ഈ വണ്ടിയുടെ മുന്നിലൂടെ രണ്ട് സൈഡിൽ നിന്നും വാഹനങ്ങൾ വരുത്തുന്നില്ല എന്ന് ഉറപ്പാക്കി റോഡ് കടത്തിവിടേണ്ട കടമയുള്ള ആളാണ് ഈ പറയുന്ന ബസ്സിലെ ആയ എന്ന് പറയുന്ന സ്ത്രീക്കുള്ളത്. എത്ര സ്കൂളിലെ വണ്ടികളിൽ നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്? ബസ്സിന്റെ ഫുട്ബോർഡിൽ നിന്ന് താഴെ ഇറങ്ങി വന്നുകൊണ്ട് പേരൻസിന്റെ അടുക്കലേക്ക് ഈ കുട്ടിയെ എത്തിച്ചു കൊടുക്കുന്ന എത്ര ആയമാരുണ്ട്? ഈ ഇദ്ദേഹം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഡ്രൈവറിനത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം. കുട്ടീനെ റോഡ് കടത്തി വിടാനായിട്ട് ഡ്രൈവറിനും പറയണം ആയയോട്. നിങ്ങൾ കുഞ്ഞിനെ റോഡ് കടത്തി വിട്ടതിന് ശേഷം ആയ വന്ന് കയറിയിട്ട് നിങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ കൃത്യ ടൈമിങ്ങിന് ഓടിയെത്താനായിട്ടുള്ള ചാലൊന്നും കിട്ടിയിരിക്കുന്ന ആൾക്കാരല്ലല്ലോ. നിങ്ങളുടെ ജോലി വളരെ കൃത്യമായിട്ട് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരു കുട്ടി എന്ന് പറയുന്ന ആ കുട്ടിയുടെ ജീവൻ എന്ന് പറയുന്നത് ഒരുപാട് നമ്മളുടെ ജീവിതത്തിൽ ചിലപ്പോ എന്താ പറയുന്നത് ഭാവിയിൽ വലിയ വലിയ സ്ഥാനങ്ങളിൽ എത്തേണ്ട അല്ലെങ്കിൽ വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തേണ്ട ഒരു ജീവിതമായിരിക്കും നിങ്ങളുടെ ടയറിനടിയിലേക്ക് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ മറ്റുള്ള പ്രൈവറ്റ് ബസ്സിൽ ഇപ്പൊ ഒരു റൂട്ട് ബസ്സിൽ കയറി ഒരാൾ യാത്ര ചെയ്യുന്നു, അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആ ബസ് പോയതിനു ശേഷം മാത്രമേ റോഡ് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ ഒരു സ്കൂൾ ബസ്സിന്റെ മുന്നിലൂടെ കടന്ന കുട്ടീനെ ആ സ്കൂൾ ബസ് ഇടിച്ച് വീഴ്ത്തിയിട്ടുണ്ട്, അതിന്റെ മണ്ടയിലൂടെ ആ സ്കൂൾ ബസ് കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ആ ബസ്സിന്റെ ഓടിച്ചിരുന്ന ഡ്രൈവറിനും ആ ബസ്സിലുണ്ടായിരുന്ന ആയയ്ക്കും മാത്രമാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന ജോലി എന്തൊക്കെയാണ്, നിങ്ങളുടെ കടമകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാതെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോലി തീർത്ത് സ്കൂളിലേക്ക് തിരിച്ചെത്താനുള്ള വെപ്രാളത്തിന്റെ പുറത്ത് ഒരു ജീവിതം കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടി ഏതെങ്കിലും സ്കൂളിൽ ഇതുപോലെ സ്കൂൾ ബസ്സിലാണ് യാത്ര ചെയ്യുന്നതുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ ഇതുപോലെയാണ് ഇറക്കി വിടുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ചിലപ്പോൾ പല വീടുകളിലും പ്രായമായ ആളുകളായിരിക്കും വീട്ടിലുള്ളത്. അവർ ചിലപ്പോൾ ഗേറ്റിന്റെ അവിടെ ആയിരിക്കും, അവർ റോഡ് ക്രോസ് ചെയ്ത് പോയി വിളിച്ചോണ്ടായിരിക്കത്തില്ല വരുന്നത്. അങ്ങനെ പല സാഹചര്യങ്ങളും പല വീടുകളിലും ഉണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വരുന്ന സ്കൂൾ ബസ്സിലെ ആയോട് കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞിരിക്കുക, എന്റെ കുട്ടിയെ നിങ്ങൾ ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് വിടണം, അത് നിങ്ങളുടെ കടമയാണ്. അവരത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്തിരിക്കണം. കാരണം നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കാണ് ഇവർ ജോലി ചെയ്യുന്നത്. നമ്മുടെ കുട്ടിയുടെ സുരക്ഷ അവർ ഉറപ്പാക്കിയേ പറ്റൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട ബസ് ഓടിക്കുന്ന ഡ്രൈവർമാരോടായിക്കോട്ടെ, അതുപോലെ ആ ബസ്സിൽ ജോലി ചെയ്യുന്ന ആയയോടും പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടിയെ പോലെ തന്നെ മറ്റുള്ള കുട്ടികളെയും കാണുക. ആ ഒരു സ്നേഹം നിങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ട് അവരുടെ സുരക്ഷ ഉറപ്പാക്കുക.